നെല്ലറയുടെ സംരക്ഷണവും മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയും പാലക്കാടിനായി പ്രത്യേക പാക്കേജ് വേണമെന്ന ആവശ്യവുമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ഒറ്റപ്പാലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിനെ സംരക്ഷിക്കാൻ പ്രത്യേക കാർഷിക വികസന പാക്കേജ് പ്രഖ്യാപിക്കണം. സംസ്ഥാന ഭക്ഷ്യസുരക്ഷയ്ക്ക് നിർണായക സംഭാവന നൽകുന്ന പാലക്കാട്ടെ തൊണ്ണൂറായിരത്തിലധികം വരുന്ന നെൽകർഷകരെയും എഴുപത്തി അയ്യായിരം ഹെക്ടർ നെൽപ്പാടങ്ങളെയും സംരക്ഷിക്കാൻ സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം. നെൽവയലുകൾ സംസ്ഥാനത്തിന്റെ കുടിവെള്ള സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണ്. നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുക, സംഭരിച്ച നെല്ലിന്റെ പണം ഒരു മാസത്തിനകം നൽകുക, കൃഷി ചെലവുകൾക്ക് ജില്ലയ്ക്ക് മാത്രമായി പ്രത്യേക സബ്സിഡി നൽകുക, പൂർണ്ണമായ ഇൻഷുറൻസ് കവറേജ് ഉറപ്പാക്കുക, ജലസേചന സൗകര്യങ്ങൾ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പാക്കേജിൽ ഉൾപ്പെടുത്തണം. പാലക്കാട് മെഡിക്കൽ കോളേജിനെ സ്വയം പര്യാപ്തമാക്കണം. ഉദ്ഘാടനം കഴിഞ്ഞ പത്ത് വർഷമായിട്ടും പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ വെറുമൊരു റഫറൽ കേന്ദ്രമായി തുടരുന്ന അവസ്ഥയാണുള്ളത്. ജനങ്ങൾക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് മറ്റു ജില്ലകളെയോ സംസ്ഥാനങ്ങളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണം. ആവശ്യത്തിന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെയും ആധുനിക ചികിത്സാ സൗകര്യങ്ങളെയും ഉറപ്പാക്കി മെഡിക്കൽ കോളേജിനെ പൂർണ്ണ സജ്ജമായ ചികിത്സാ കേന്ദ്രമാക്കി മാറ്റണം. അട്ടപ്പാടി, നെല്ലിയാമ്പതി തുടങ്ങിയ മലയോര മേഖലകളിൽ ഓരോ മഴക്കാലത്തും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തണം. റോഡ് തകർച്ച, മണ്ണിടിച്ചിൽ എന്നിവ കാരണം ഈ പ്രദേശങ്ങൾ ഒറ്റപ്പെടുന്നത് തടയാൻ മഴക്കാലത്തിനു മുൻപ് തന്നെ റോഡുകളുടെ ശാസ്ത്രീയ പുനർനിർമ്മാണം, സംരക്ഷണ ഭിത്തി കെട്ടൽ തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കണം. ഈ മേഖലയിൽ അടിയന്തര ആരോഗ്യ ഗതാഗത സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. കേരള മുസ്ലിം ജമായത്തിന്റെ നേതൃത്വത്തിൽ കേരള രക്ഷയാത്രയുടെ ഒമ്പതാം ദിവസത്തിൽ ഒറ്റപ്പാലത്ത് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ബാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി, സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഷൗക്കത്ത് ഷാജി കോങ്ങാട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.